ഓരോ വീടിന്റെയും കഥകൾ വ്യത്യസ്തമാണ്. പക്ഷേ സന്തോഷം അത് ഓരോ വീട്ടിലും ഒരുപോലാണല്ലോ. ഒരു വീടിന്റെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നല്ലൊരു തണുത്ത അന്തരീക്ഷം എല്ലായിടത്തും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. അതാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. മികച്ച തണുപ്പ് കുറഞ്ഞ ചെലവിൽ, അതും ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ചില്ലാക്സ് ഓഫറിലൂടെ. നന്തിലത്ത് ജി മാർട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനായി.
മുഖ്യമന്ത്രി വിരുന്നിന് ക്ഷണിച്ചിരുന്നു, അവരെ തിരസ്കരിക്കുകയും ചെയ്തു. ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത് CPM BJP ബാന്ധവത്തിലുള്ള ഒരു ശ്രമമാണ്, ഒപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കേസ് ഒഴിവാക്കാനാണ്.
എനിക്ക് ഈ കോൺഗ്രസ്സുകാർ രാവിലെ എണീറ്റിട്ട് സംസാരിക്കുന്നത് എനിക്ക് അതിൽ സമയമില്ല. അവരൊരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു, പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയിൽ കോൺഗ്രസ് മന്ത്രികൾ അത് പറയുന്നു. ഇതിങ്ങനെ അവർ പറയുന്നത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദനയായിരിക്കും ഞാൻ കാണുന്നത്. അവർ പറയട്ടെ, നാട് മുമ്പോട്ട് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. 4 കോടി മലയാളികൾക്ക് വികസനം, ക്ഷേമം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, അതെല്ലാം ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ ഒരു വിഷൻ, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
ആ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം എന്താണ്?
ആര് ആര്
ഈ ഗവർണർമാർ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ, അതായത് താങ്കളുടെ പ്രതികരണം എന്താണ്?
അല്ല, എനിക്ക് പറയാനുള്ളതെന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാ ഇഷ്യൂസിനെ പറ്റി പറയാനോ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല. മറ്റ് അത് അവർ കമൻറ്റ് ചെയ്യും.
താങ്കളെ മുണ്ടുടുക്കലുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി നടത്തി.
എന്തോന്നോ ആ
മുണ്ട് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയുന്നു. അപ്പോൾ മുണ്ടുടുക്കുകയോ മടക്കുകയോ അഴിച്ച് തലക്കെട്ടുകയോ ചെയ്തോട്ടെ എന്നുള്ളൊരു പ്രതികരണം നടത്തുന്നു.
പറയട്ടെ പറയട്ടെ പറയട്ടെ. ഓ, വളരെ സന്തോഷം.
BJPക്കാരെ തെറി പറയട്ടെ.
താങ്കളും
ഓ ഓ ഓ പിന്നെ അവരല്ലേ പറയുന്ന ആൾക്കാർ, സില്ലി പോളിറ്റിക്സിൻ്റെ വിദ്വാൻമാരല്ലേ അവർ. ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ. സാരില്ല സാരില്ല.
അനാവശ്യ കമന്റുകളാണോ?
ഞാനേ നോക്ക്, ഞാൻ ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ കാഴ്ചപ്പാടുള്ള ഒരു പോളിറ്റിക്സാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അത് വികസിത കേരളം. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറയാം. UPA സമയത്ത് 8 UPA ministers കേരളത്തിൻ്റെ മിനിസ്റ്റേഴ്സായിരുന്നു. ആ 10 കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനാ? അവരായിരിക്കും വിദ്വാൻ. കേരള രാഷ്ട്രീയത്തിൻ്റെ 65 കൊല്ലം 70 കൊല്ലം ആരായിരുന്നു വിദ്വാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ജനങ്ങളുടെ കഷ്ടങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പരിഹരിക്കാണ്ട് നടക്കുന്ന, ഓടുന്ന, തുള്ളിച്ചാടുന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവർ പറയുന്നത് പറഞ്ഞോട്ടെ, ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ്, പ്രവർത്തിക്കാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ട്, വികസിത കേരളം, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.